CPM നയിക്കുന്ന LDF സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ പങ്കെടുക്കുന്ന പരിപാടി ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും ആക്ഷേപിക്കുന്ന ഒരാളെ ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനാണ് ജയ്ക്ക്?
അവിടെ അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇത് CPIM സംഘടിപ്പിച്ച മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു സംഗമവേദിയോ സമ്മേളനമോ അല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിപാടി പ്രഖ്യാപനമോ അതിന്റെ പ്രായോഗികമായോ ഒത്തുചേരലോ ആയിരുന്നില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്പോൺസർ ചെയ്ത് നടപ്പിലാക്കിയ പമ്പയുടെ മണൽപ്പരപ്പിലെ ഒരു സംഗമമായിരുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ക്ഷണം, അത് മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വീകരിച്ച സമീപനമെന്നാണ് പുറത്തുനിന്ന് ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
ഏത് വർഗീയവാദിക്കും ക്ഷണം, അങ്ങനെയാണോ എന്ന് പറഞ്ഞാൽ CPM രാഷ്ട്രീയമായി ഒന്നാം നമ്പർ വർഗീയവാദിയാണെങ്കിലും ഒന്നാം നമ്പർ മതവിരുദ്ധനാണെങ്കിലും ഒന്നാം നമ്പർ മനുഷ്യവിരുദ്ധനാണെന്നൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുന്നവർക്ക് അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം എന്നാണോ ഇടത് സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി VN Vasavan അയച്ച കത്ത്, അല്ലാതെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അയച്ച കത്തല്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.